എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും സൗകര്യത്തോടെ നന്മ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ കമ്മ്യൂണിക്കേഷൻസ് കൊടുങ്ങല്ലൂർ രാജഗിരി ടെലിമെഡിസിൻ ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ് ലാബ്സ് അടിത്തട്ടിലെ പാറയും കടൽമാക്രിയും വില്ലന്മാരാകുന്നു വലയും തൊഴിലും നഷ്ടപ്പെട്ട് മത്സ്യത്തൊഴിലാളികൾ അഴീക്കോട് നിന്നും മത്സ്യബന്ധനത്തിന് പോകുന്ന പല വള്ളങ്ങൾക്കും വല നഷ്ടപ്പെടുന്ന അവസ്ഥയാണുള്ളത് ഉടക്ക് എന്ന പേരിൽ അറിയപ്പെടുന്ന കടലിന്റെ അടിത്തട്ടിലുള്ള പാറകളിൽ ഉടക്കി വല നശിക്കുന്നത് പതിവാണ് ഇതിനിടെ കടൽ മാക്രികളുടെ ആക്രമണം ശക്തമായിട്ടുണ്ട് ഇക്കഴിഞ്ഞ ദിവസം ആഞ്ജനേയൻ എന്ന ഇൻപോഴ് വള്ളത്തിലെ ആയിരം കിലോയോളം വല നശിച്ചു പാറയിൽ കുരുങ്ങി വലിയൊരു ഭാഗം വല നശിച്ചപ്പോൾ കടൽ മാക്രി കയറി ബാക്കി വലയും ഉപയോഗശൂന്യമാക്കി വലയ്ക്ക് പുറമെ റോപ്പ് ഈയം എന്നിവയും നഷ്ടപ്പെട്ടിട്ടുണ്ട് ഏകദേശം ഒൻപത് ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായതായി തൊഴിലാളികൾ പറഞ്ഞു

കുത്തി പിടിക്കുന്നു ഞങ്ങൾ നാൽപ്പത്തെട്ട് പേര് വളർത്തുന്നുണ്ടായിരുന്നു നാൽപ്പത്തെട്ട് പേര് ഞങ്ങൾ കയറി വരുകയുള്ളു അങ്ങനെ രണ്ടു വെള്ളം വീണ്ടും പോയി ഞങ്ങൾ ഒരു വള്ളത്തിനെ വിളിച്ചുകൊണ്ടിരുന്നു വേദിയർ വേരലസിൽ വിളിച്ചിട്ട് കിട്ടാണ്ട് അപ്പോൾ കയറിയത് പോയി നേരിട്ട് വിളിച്ചു കൊണ്ടുവന്നിട്ട് ആ വെള്ളം കൂടി ആ അമ്പത് പേര് കൂടി സഹായിച്ചിട്ടാണ് ഇതിലേക്കാടുന്നത് രാത്രി കഴിഞ്ഞ് വെളുത്തൊരു മൂന്ന് മണിയായി ഞങ്ങൾ കര കരക്ക് വന്നപ്പോൾ വലയൊക്കെ അവിടെ കിട്ടിയിരുന്നു കൊണ്ട് ഞങ്ങൾ അത്രയും സമയം കാറ് വെച്ചിട്ട് കാറ്റ് വരുന്നത് ു നമ്മൾ കിട്ടിയ വലയുണ്ട് പല ഇവിടെ വന്നിട്ട് കുറേ വലയങ്ങൾ റൂമിൽ ഉണ്ടായിരുന്നു അതൊക്കെ എടുത്ത് വെച്ച് പിന്നെ എണ്ണൂറ്റി അറുപത്തഞ്ച് കിലോ പുതിയ വല പിടിച്ചു ഇത് ഒരു കിലോ വലക്കൊള്ളായിരുന്നു ഒറ്റ വില പഠിച്ചു അല്ലേ അറുന്നൂറ്റി കിലോ നല്ല വലിച്ചു ഒരു കിലോ വലക്കും അപ്പം അതോടൊപ്പം തന്നെ നല്ല റോപ്പ് ഈരം പിടിച്ചു അതൊക്കെ കിണപ്പോ തന്നെ ഞങ്ങൾക്കൊരു ഒമ്പത് ലക്ഷത്തിൻ്റെ വേണമെങ്കിൽ നഷ്ടം വരും അപ്പോൾ ബാക്കിൻ്റെ വലയൊക്കെ മാത്രമേ അടിച്ച് കറഞ്ഞ് സാടുണ്ട് പുറത്തുള്ളത് നമ്മൾ കാണുന്ന പുറത്തേക്കാണ് സാധനം പുറത്തുള്ളത് ഇത്രയൊക്കെ നീളുണ്ടോ ഇത് കറഞ് മറ്റുള്ള വളകളും സ്റ്റോപ്പുകളും ഒക്കെ ചീത്ത അങ്ങനെയാണ് സംഭവം ഞങ്ങളെ കുറേ കണക്കുകക്ഷം ലക്ഷം ഞങ്ങൾക്ക് നഷ്ടം വരും തയ്യാറും അതോടൊപ്പം തന്നെ ഉച്ച പിടിച്ചിട്ടുണ്ട് പല ഐറ്റം ഉപ്പ് വണ്ണം കൂടിയത് വണ്ണം കുറഞ്ഞതൊക്കെ ഇയ്യോ വറുതൊക്കെ കിട്ടിയാൽ മറ്റുള്ള വള്ളക്കാരും കാച്ചിലെ മറ്റുള്ള വള്ളക്കാരെയും ഒക്കെ സ്റ്റോക്ക് കിട്ടും ഞങ്ങൾ ഇയ്യോ ഒക്കെ